എൻ്റെ മദർ ഇൻ ലോ ഭയങ്കര ഫാനാണ് ചേച്ചിയുടെ. എന്ന് വെച്ചാൽ ഈ എന്നെ ആന്നേ ഈ സംസാരത്തിന് ഭയങ്കര ഫാൻസ് ഉണ്ട്.
അയ്യോ,
എൻ്റെ അമ്മായിയമ്മ അതിലൊരു അമ്മ ഭയങ്കര ഒരു ഫാനാണ്.
നമസ്തേ അമ്മ, Thank you. ഇപ്പൊ ഈ ക്യാരക്ടർ ഇത്രയും സക്സസ് ആയി ഗായത്രിക്ക്, ഇനി ഫിലിമിൽ ചെയ്യുന്നുണ്ടോ ഇതേപോലെ വല്ല?
ഫിലിം ഞാൻ ഒരു മൂവി ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അത് ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ എന്ന് വെച്ചാൽ deepthi ips എന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്. ഒരു അക്കാഡമിക് മൂവി എന്ന് പറയാം. ഓർമ്മ എന്നാണ് പേര്. അതിലൊരു അമ്മയുടെയും മോളുടെയും ഒരു സ്റ്റോറിയാണ്. അതിലൊരു അമ്മയുടെ ക്യാരക്ടറാണ്. പക്ഷെ ചെറിയ പ്രായം മുതൽ ആ ഹാഫ് സാരി മുതൽ ഒരു വലിയൊരു കുട്ടിയുടെ അമ്മ വരെ ആ അത്രയും ഏജ് ഡിഫറൻസസ് കാണിക്കുന്ന ഒരു കുറച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
വരുന്നു പോകുന്നുണ്ട്. അപ്പൊ നല്ലോണം പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ
ഓർമ്മ എന്നാണ് മൂവിയുടെ പേര്. അങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് വരികയാണെങ്കിൽ ഇനി മൂവീസ്
ചെയ്യണം.
രണ്ട് ഫിലിം ചെയ്തു ഞാൻ.
ആണോ? എന്റെ അമ്മ ഒന്ന് സത്യം പറ, കൊച്ചിനെ ഇന്റർവ്യൂ ചെയ്യുന്നവരെ കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
അല്ല, അത് സർവോപരി പാലാക്കാരെന്ന് പറഞ്ഞ അനൂപേട്ടൻ, അനൂപ് മേനൻ കൂടെ ഒരു മൂവി ചെയ്തിരുന്നു.
അവളെല്ലാം നല്ലത് പറയുന്നുണ്ട്. ആ
അതിൽ ഒരു സ്പെഷ്യൽ അപ്പിയറൻസ് ആയിരുന്നു, IPS character തന്നെയായിരുന്നു. അപ്പം ഈ parasparam ചെയ്തുകൊണ്ടിരുന്നപ്പം നല്ല ഓഫേഴ്സ് ശരിക്കും പറഞ്ഞാൽ വന്നായിരുന്നു. എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ഈ എല്ലാവരും കൂടുതൽ ദിവസം ചോദിക്കുമല്ലോ, മൂവീസിൽ ചെയ്യണമെങ്കിൽ 20-25 ഡേയ്സ് മിനിമം വേണം.
അതെ അതെ, മിനിമം വേണം.
അപ്പം നമ്മുടെ സീരിയലിൽ ലാസ്റ്റ് ഷെഡ്യൂൾ വരെ നമുക്ക് 15 ദിവസത്തോളം ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സീരിയൽ വിട്ടിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ സർവോപരി പാലാക്കാരിൽ ജസ്റ്റ് കുറച്ച് ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതൊരു പോലീസ് ഓഫീസറിൻ്റെ ക്യാരക്ടർ തന്നെയായിരുന്നു. അങ്ങനെ അത് ചെയ്തു. അതായിരുന്നു ഫസ്റ്റ് ചെയ്ത മൂവി.
ഓ അത് ശരി. അപ്പൊ എനിക്ക് തോന്നുന്നു, എനിക്ക് ഗായത്രി ശരിക്കും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ ക്യാരക്ടേഴ്സ് ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നു,
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്.
ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു hats off to your husband because he encourages you a lot.
Yes,
പുള്ളി എവിടെ വർക്ക് ചെയ്യുവാന്നോ?
അരുൺ എന്നാണ് പേര്. അരുൺ ബിസിനസ്സാണ്, കൊച്ചിയിലാണ്.
ആ ആ
ടൈൽസിൻ്റെ ഷോപ്പാണ് അരുൺ.
ഓക്കെ, പുള്ളി ഭയങ്കര എൻകറേജിങ് വ്യക്തിയാ.
അരുണിന് ഫസ്റ്റ് എന്ന് വെച്ചാൽ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞ.
ഫസ്റ്റ്
ഫസ്റ്റ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു, അതിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ ഈ സ്കൂൾ ടൈമിലൊക്കെ മോണോ ആക്ട് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആക്റ്റീവ് ആയിരുന്നു.
പ്ലസ് 2-നൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്, പ്രൈസസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലി ഫങ്ഷൻസിനും ഞാൻ എന്തെങ്കിലും പെർഫോം ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എന്തെങ്കിലും ഇതുപോലെ ചെയ്തുകൂടെ, ട്രൈ ചെയ്തുകൂടെ എന്നൊക്കെ.
ചെയ്യാൻ പറ്റുമോ? ഓക്കെ
അപ്പോൾ പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്ത അരുണിൻ്റെ അമ്മയെ, എൻ്റെ അച്ഛനും അമ്മയാണ്.
ഓക്കെ,
അപ്പം അരുണിൻ്റെ അമ്മയാണ് ശരിക്കും അരുണിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്തത് മോൾ. അപ്പോൾ അരുൺ ചോദിച്ചു, ആ പോട്ടെ, നീ നിൻ്റെ ഇഷ്ടത്തിന് നീ അവിടെ ഇവിടെയൊക്കെ ടൂറ് പോവും, നിൻ്റെ കാര്യത്തിലൊന്നും അവൾ റെസ്ട്രിക്റ്റ് ചെയ്യണില്ല, അപ്പോൾ അവളുടെ ഇഷ്ടം അവൾ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ സപ്പോർട്ട്.
പോട്ടെ. ഇതൊരു ക്വൈറ്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിട്ട് ഗായത്രി. എന്നാന്നറിയോ, കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഓഫർ വരുമ്പോൾ നമ്മൾ how we present them അല്ലെ, അവരുടെ അടുത്ത് പോയി എങ്ങനെ നമ്മൾ പ്രസന്റ്, യു എന്നെ സിനിമ വിളിച്ചു, എന്നെ കല്യാണം കഴിഞ്ഞ് ഇനി ഞാൻ പോകാൻ പാടുണ്ടോ, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഗായത്രിക്ക് നേരിട്ടാണ് അവർ വിളിച്ച് ചോദിച്ചത് എങ്ങനെ ഞാൻ അഭിനയിക്കാൻ വരുമോ എന്താന്നുള്ളത്?
ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു, എത്തണമെന്ന് ആഗ്രഹമുള്ള, ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു ഞാൻ ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കണം. പക്ഷെ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. എനിക്ക് പ്ലസ് 2 സ്റ്റേറ്റ് ലെവലൊരു ബെസ്റ്റ് actress അവാർഡ് കിട്ടിയിരുന്നു യൂത്ത് ഫെസ്റ്റിവലിൽ. അതിനുശേഷം കുറേ ഓഫേഴ്സ് വന്നപ്പം എൻ്റെ അച്ഛൻ അന്ന് സമ്മതിച്ചില്ല.
ഓക്കെ, അത് കളയണ്ട.
അച്ഛൻ പറഞ്ഞു ഇപ്പോൾ പഠിത്തം കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ചാൻസസ് ഒന്നും വന്ന് അത് ശരിയായില്ല. അപ്പം അങ്ങനെ അത് അതിൽ നിന്നൊക്കെ വിട്ടു. പക്ഷെ ഞാൻ കോമ്പയറിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് മോളും ആയി കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഓഫർ ഇങ്ങോട്ട് വന്നത് അത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി തന്നെ, പുള്ളിക്കാരി ഈ പ്രൊഫഷനിൽ തന്നെ ഉള്ളതാണ്.
ശേഷം
അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ ആദ്യം ചെയ്തത് ഈ സീരിയലല്ല, ഇന്ദിര എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ, അതിൽ കുറച്ച് എപ്പിസോഡ്സ് മതിയായിരുന്നു, ഹീറോയിൻ്റെ ആ ക്യാരക്ടർ, ആ ടൈറ്റിൽ റോള് തന്നെ. അപ്പം ഞാൻ അതാണ് ഫസ്റ്റ് ചെയ്തത്.
അതാണ് ഫസ്റ്റ് ഓഫർ.
അപ്പം ഞാൻ കുറച്ച് ദിവസം വർക്ക് ചെയ്യുള്ളൂ, അപ്പോൾ ലീവ് തന്നു ഓഫീസിൽ നിന്ന്. അപ്പോൾ അങ്ങനെ പോയി ചെയ്തു.
അപ്പൊ വീട്ടിലെങ്ങനെ പ്രസന്റ് ചെയ്തു, എങ്ങനെ ചോദിച്ചിരിക്കുക?
ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അരുൺ പറഞ്ഞു, ആദ്യം പറഞ്ഞു വേണോ, ലീവ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ ലീവ് ചോദിച്ചപ്പോൾ ലീവ് തന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ പോയി ചെയ്തപ്പം
ശരിക്കും ആ അച്ഛനും അമ്മയ്ക്കും ശരിക്കും ഒരു റിയലി ഒരു thanks പറയണം. കാര്യം എന്താണെന്നറിയോ, ഒരു മരുമോളെ തിരിച്ച് ഒരു സ്ക്രീനിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പക്ക ഒരു ഓർത്തഡോക്സ് ഫാമിലി ആണെങ്കിൽ ചിലപ്പോൾ സമ്മതിച്ചെന്നിരിക്കുകയല്ല.
അതെ അതെ
പക്ഷെ കലേനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അച്ഛനും അമ്മയാന്ന് തോന്നുന്നു. അവരെ ശരിക്കും
തീർച്ചയായിട്ടും അതെ. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സത്യമായിട്ട് ഈ പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ കുറേ നമുക്ക് മോളെ വിട്ട് നിൽക്കേണ്ട കാര്യങ്ങൾ വരും അവിടെ.
അതെ, ഫാമിലിക്ക് നമ്മൾ മോർ ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിൽ അത് ഫാമിലിയെ ബാധിക്കും.
ആ അതെ,
പക്ഷെ ഇത് അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അതിന് ഈശ്വരന്
പിന്നെ ഡെഫിനറ്റ്ലി അതേപോലെ ഹസ്ബൻഡും അതേപോലെ സപ്പോർട്ട് ചെയ്തു.
അതെ
because first ആ പുള്ളിക്കാരൻ ആ ഒരു ഇൻട്രസ്റ്റ് കാണിച്ചില്ല. സെക്കൻഡ്, ഒരു actress ഉള്ളിലുണ്ട്, അത് നശിപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കലേനെ കൂടുതൽ മാക്സിമം പ്രോത്സാഹിപ്പിച്ചു. Because ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻബോൺ ആയിട്ട് ദൈവം തരുന്ന ഒരു ബ്ലെസ്സിങ് മാത്രമാണ്.
അതെ
അതിനെ നമ്മൾ കളയുക എന്ന് പറയുന്നത് ഒരു ശരിക്കും വിഷമമുള്ള ഒരു കാര്യമല്ലേ.
അതെ
അത് ഒരു ഹസ്ബൻഡ് ഒരു സത്യം പറയാൻ എൻകറേജിങ് ഒരു വ്യക്തിയാണെങ്കിൽ നമുക്കിത് പരം ഒരു ഹാപ്പിനെസ് വേറെ ഇല്ല.
സത്യം. എന്നോട് എല്ലാവരും ചോദിക്കും എന്താ ഡ്രീം, ഇനി ഡ്രീം റോള്. ഞാൻ പറഞ്ഞു എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു, അത് ഫുൾഫിൽഡ് ആയി. എനിക്ക് ജസ്റ്റ് അഭിനയിക്കണം ക്യാമറയുടെ മുമ്പിൽ, ഇത്രയും ഒന്നും സക്സസ് ആവുന്നൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. എനിക്ക് ജസ്റ്റ് ഒന്ന് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് എനിക്ക് ഡ്രീം നടന്നു. ഇനിയിപ്പോൾ എനിക്ക് ഇതിനപ്പുറത്തൊരു ഡ്രീമൊന്നും എനിക്കില്ല എന്ന് ഞാൻ എപ്പോഴും
ഓക്കെ, ഗായത്രി ഇപ്പൊ ചെയ്തത് മിനി സ്ക്രീനിലാണ് ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് പോലും. പക്ഷെ പണ്ടൊക്കെ, ഇപ്പം അത്രയില്ല, പക്ഷെ എന്നാലും പണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പോലീസ് ഓഫീസറായിട്ട് നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്ത രണ്ടുപേരാണ്, ഒന്ന് വാണി വിശ്വനാഥ്, ഒന്ന് വിജയശാന്തി. ഇത് രണ്ടുമാ. അപ്പൊ ഇതേപോലത്തെ ഒരു ക്യാരക്ടേഴ്സ് ഇങ്ങനെ ഫിലിമിലേക്ക് വന്നാൽ you will accept
എല്ലാവരും പറയുന്നൊരു കാര്യം, ഇനി ഇങ്ങനെ പോലീസ് ക്യാരക്ടർ വന്ന ഉടനെ ചെയ്യരുത്.
ചെയ്യണ്ടെന്ന്? ഓക്കെ,
എല്ലാവരും അങ്ങനെയാണ് എന്നോട് പറയുന്നത്. ഞാൻ യെസ്, ഞാൻ ഒരു മൂവി ചെയ്തതും അങ്ങനെ തന്നെയാണ്.
കാറ്റഗറൈസ്ഡ് ആയി പോകുന്നൊരു പേര്. ഓക്കെ,
പിന്നെ എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു പോലീസ് ക്യാരക്ടർ ഇങ്ങനെ ഇപ്പം സീരിയൽ തീർന്നിട്ട് പോലും ഇപ്പോഴും ദീപ്തി എന്ന് വിളിക്കുന്നത് അവരുടെ മനസ്സിലുള്ളതുകൊണ്ടാണല്ലോ.
അതെ,
അപ്പോൾ ഉടനെ ഇതേ പാറ്റേണിൽ ചെയ്യേണ്ടെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കണേ.
ഓക്കെ. അപ്പൊ ഇനി നെക്സ്റ്റ് ചെയ്യണമെന്ന് ഇപ്പം ഓഫേഴ്സ് വന്നാലും സെലക്റ്റീവ് ആവുകയാണെങ്കിൽ എങ്ങനത്തെ ക്യാരക്ടർ ആയിരിക്കും സെലക്റ്റീവ് ആവുക?
തീർച്ചയായിട്ടും നമ്മൾ ശരിക്കും മലയാള സിനിമയിൽ അത് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻസ്, ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും നമുക്ക് നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉള്ള ഒരു ക്യാരക്ടർ ആവണം എന്നാണ് ആഗ്രഹം. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുണ്ടാവണം.
കറക്റ്റ് കറക്റ്റ്.
സിനിമ ചെയ്യാൻ, നമ്പർ ഓഫ് മൂവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമ ചെയ്യാൻ എനിക്ക് ഇല്ല, താല്പര്യമില്ല.
ഇല്ല, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ എന്തായാലും മനുഷ്യരുടെ മനസ്സിൽ, അതായത് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ അത് നിൽക്കണം.
ആ യെസ്, അതെ അതെ.
എപ്പോഴായാലും ഗായത്രീനെ എവിടെ വെച്ച് കണ്ടാലും ആ ഒരു ക്യാരക്ടർ പറയുന്നു.
ആ മൂവിയിലെ ആ ക്യാരക്ടർ നല്ലതായിരുന്നു.
ആ യെസ്,
ചില സിനിമകൾ കണ്ട് ഇറങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട്
ആ ഓക്കെ, കറക്റ്റ്. അപ്പം ഒത്തിരി ചൂസി അല്ല, എന്നാൽ ചൂസി ആയിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
അതെ.
ഓക്കെ, അപ്പം മോള് അമ്മേനെ വിടുവോ? ഫിലിമിൽ പോവാന്നെങ്കിൽ ഒരു 30 days minimum പോകണം ആ ലൊക്കേഷനിലേക്ക്. 30 days കാണാൻ പറ്റില്ല ഒരു മാസം.
ആ,
രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഒന്ന് കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടം, ഒന്ന് പഠിക്കണ്ടല്ല എന്നുള്ള സന്തോഷം. രണ്ടും ഉണ്ട്. ഏത് ചൂസ് ചെയ്യണം?
ഫിലിമിൽ പോകുമ്പോൾ എനിക്ക്
പഠിക്കണോ അമ്മയെ കാണണോ?
പഠിക്കണമെന്നുണ്ട്.
ഉണ്ടെന്നേ ഉള്ളൂ. അമ്മ ഉള്ളപ്പോ പഠിക്കാം അല്ലേ?
അമ്മ പോകുമ്പോൾ എനിക്ക് കൂടെ പോകല്ലോ.
സ്കൂളിൽ പോകുന്നൊന്നും ഇല്ലേ? സ്കൂളിൽ പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
അല്ല, അതിൻ്റെ ഇടയ്ക്ക് പോകാലോ.
എങ്ങനെ? അമ്മ 30 days ആണ് പോകുന്നത്.
Saturday Sunday, Saturday Sunday.
ഓ, അപ്പൊ ഹോംവർക്ക്സ് ഒക്കെ വന്നാ? ഹോംവർക്ക്സ് ഒക്കെ വന്നാ?
ബുക്ക് എടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
വലുതാകുമ്പോ അമ്മയെ പോലെ ഒരു actress ആവാൻ ഇഷ്ടമാണ് നമുക്ക്? ആണാ? ഡാൻസ് പഠിക്കണ്ടോ?
ഡാൻസ് പഠിക്കാൻ
ഡാൻസ് പഠിക്കണുണ്ടായിരുന്നു, ഇപ്പം നിർത്തി.
എന്നാ പിന്നെ നിർത്തിയേ?
ഇപ്പം പാട്ടാണ് പഠിക്കണം.
ആ,
അതെന്താ വെച്ചാൽ അവള് വിചാരിച്ചു ആദ്യമേ മറ്റേതുപോലെ അങ്ങ് സ്റ്റേജിൽ സിനിമാറ്റിക് ഡാൻസ് ആണെന്ന് വിചാരിച്ചു.
സിനിമാറ്റിക് ഡാൻസ്
അത് കഴിഞ്ഞപ്പോഴാണ് അരമണ്ഡലത്തിൽ നിൽക്കണം, ടീച്ചറെ എനിക്ക് ഇങ്ങനെ അരമണ്ഡലത്തിൽ നിൽക്കാതെ എന്നെ പഠിപ്പിക്കാവോന്ന് ചോദിച്ചു.
ഒരു വിഷയമല്ലേ?
അപ്പോൾ പിന്നെ അവസാനം അങ്ങനെ അത് നിർത്തി. ഇപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ട്, എല്ലാത്തിലും ഡ്രോയിങ് വരയ്ക്കും അത്യാവശ്യം.
ആ ആ ഓക്കെ.
പിന്നെ ആക്ടിങ് ഇങ്ങനെ കുഞ്ഞിലേ പോലെ എന്ത് ആരെ കണ്ടാലും അത് ഇമിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
സ്കൂളിലൊക്കെ ഡ്രാമാസ് ഒക്കെ ചെയ്യത്തില്ലേ മോള്?
ആ,
അമ്മ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ. അപ്പൊ അമ്മ ഭയങ്കര
ഞാൻ മോണാക്ടിനും മിമിക്രിക്കൊക്കെ തോടും സെക്കൻഡൊക്കെ കിട്ടി.
അമ്മ പറയും നീ കുഞ്ഞിലെ എങ്ങനെയായിരുന്നു.
എനിക്ക് പേടിയില്ല.
അപ്പം ഞാനിങ്ങനെ കംപ്ലൈൻറ്റ്, അമ്മ ഇവള് എവിടെ കയറിയാലും ഓടിച്ചെല്ലും, മൈക്ക് കണ്ടോ ഓടിച്ചെല്ലും. അമ്മ പറഞ്ഞു അതിനെന്തിനാ നീ അതിനെ പിന്നോട്ട് വലിക്കണ്ട, നീ ഇതിൻ്റെ ബാക്കിയായിരുന്നു അമ്മ എപ്പോഴും പറയും. പക്ഷേ എവിടെയെങ്കിലും മൈക്ക്, പിന്നെ ആദ്യം ഒരു പാട്ട് പാടും, അമ്മ ഞാൻ ഒരെണ്ണം കൂടെ പോയി പാടിയിട്ട് വരട്ടെ.
നല്ല കാര്യല്ലേ അത്?
ഞങ്ങൾ പോകുമ്പോൾ പറയും. അപ്പം ചിലപ്പോൾ ഞാൻ ഗസ്റ്റായിട്ട് പോകുന്ന ഫംഗ്ഷൻ ആയിരിക്കും, അപ്പം എൻ്റെ കൂടെ വരും. എന്നിട്ട് ഇടയ്ക്ക് സ്റ്റേജ് വന്നിട്ട് അമ്മ എനിക്കൊരു പാട്ട് പാടാൻ അവസരം. അപ്പം ഞാൻ
പക്ഷെ അത് നല്ല കേട്ടോ ഗായത്രി, അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ ഒരു അവസരം തരാം, എനിക്കൊരു പാട്ട് പാടിത്തരുമോ? എന്നാ പാടു.
കൈതോല പായ വിരിച്ച് പായേലു പറ നെല്ലു പൂതിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്നമ്മവന്മാരു പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിൻ അങ്ങളമാരു പൊന്നേ. ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായേല് പറ നെല്ലു പുതിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും ഞങ്ങമ്മമാര് പൊന്നേ.
നിന്നമ്മ.
ആ ഏ ഓ ആ ഏ ഓ.
Very good. ഇനി ഒരു കാര്യം, ഇപ്പൊ മോള് പാടി, അമ്മ കൂടെ പാടി.
അയ്യോ,
ഇനി തിരിച്ച് അമ്മ പാടട്ടെ, മോള് എന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കോ?
അയ്യോ,
എന്നാ സന്തോഷം നോക്കിയേ കൊച്ചിന്.
പാട് പാട് പാട്.
ഇനി ഗായത്രി പാടും. കണ്ടോ, കൊച്ചു പ്രോത്സാഹിപ്പിക്കും, അമ്മ പാടു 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 പാടു.
ഞാൻ പാട്ടൊന്നും പാടാന്ന്.
മക്കളെ, അമ്മ വീട്ടിൽ പാടുന്ന ഏതെങ്കിലും ഒരു പാട്ട് പറയൂ.
അമ്മയ്ക്ക്
അമ്മ പാടാറേ ഇല്ല. ഹിന്ദി പാട്ട് പാടത്തില്ലേ അമ്മ?
ഏത്? കണ്ണാന്തുമ്പി പോരാമോ.
ആ യെസ്, മതി. Good girl,
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാനീ കിളിമരത്തണലോരം, കളിയാടാനീ കിളിമരത്തണലോരം, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
very good, thank you.